പ്രിയപ്പെട്ടവരെ, ഇതൊന്ന് കാണിട്ടുങ്ങൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള എല്ലാവരും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഗംഭീരമായിട്ടുള്ളൊരു ഓണാഘോഷം ഇവരങ്ങോട്ട് സന്തോഷിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. വീട്ടിനുള്ളിൽ ഒതുങ്ങി കൂടിയിട്ട് ഒരുപാട് വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട ഇതുപോലെ ശാരീരിക വൈകല്യമുള്ള ഒരുപാട് പേരുണ്ടല്ലേ. അവരുടെ അഹ്, മാതാപിതാക്കൾക്ക് അറിയാം അവരുടെ ദുഃഖം എത്രത്തോളമാണെന്നുള്ളത്. പക്ഷേ അവരെ ഒരു ദിവസം വളരെയധികം നല്ല രീതിയിൽ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ ഇറങ്ങി തിരിച്ച് ഈ ഓണക്കാലത്ത് നമ്മൾ ഒരുപാട് വലിയ വലിയ ആഘോഷങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിനെ മറികടക്കാൻ പറ്റില്ല. ഇതിലും വലിയ ഒരു പുണ്യപ്രവൃത്തി ഇല്ല കേട്ടോ ചെയ്യുന്ന ആഘോഷങ്ങളിൽ. അപ്പം ഇതൊക്കെ തന്നെയാണ് പടച്ചോൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും ഒരു കൂലി കിട്ടുക. എന്തായാലും ഇവിടെ നടന്ന ഓണാഘോഷത്തിൽ നിങ്ങൾ ഇതെല്ലാം കാണണം, എന്തൊക്കെ പരിപാടികളുണ്ട് എന്നുള്ളതൊക്കെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം.
ഒരു പാട്ട് പാടി തരുമോ? ഏ
ഒപ്പം തന്നെ ഇതാരാ നടത്തുന്നെന്നുള്ളതും ഈ നടത്തുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾ കൊടുക്കുന്ന എന്താ പറയുക ഒരു സല്യൂട്ട് തീർച്ചയായിട്ടും വേണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്, ലൈക്കും ഷെയറും മസ്റ്റാണ്. ഏതായാലും നിങ്ങൾ കാണി ഫുള്ളായിട്ട് കേട്ടോ. ഏ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓണാഘോഷ പരിപാടി നിങ്ങളെപ്പോലുള്ള ആളുകൾ നമ്മളെ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് യൂസർ കാറിൻ്റെ അസോസിയേഷൻ ആയാലും ഞങ്ങളെ മക്കളെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ് വന്നല്ലോ.
ആ
എത്രയോ പണക്കാർ നമ്മളെ നാട്ടിലും എല്ലാവരൊക്കെ ഉണ്ട്.
അതെ അതെ.
പക്ഷെ ആർക്കും ഇങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല. നമ്മളെ മക്കൾ പറഞ്ഞാൽ എന്നും ഒരുപോലെയുള്ള മക്കളാണ്. അവർക്കൊരു ഉ- ഉയർച്ചയില്ല. കാരണം അവരെന്നും രണ്ട് വയസ്സായ മക്കളെ പോലെ മുന്നോട്ട് പോണോലാണ്. ഓരോ കൂടെ ഞങ്ങൾ രക്ഷിതാക്കളാണ് ഇതിലധികം സന്തോഷിക്കുന്നത്. കാരണം ഞങ്ങൾക്കൊരു മേഖല ഞങ്ങൾ എവിടേക്ക് പോകാൻ ഞങ്ങൾ മക്കളെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റില്ല.
ഉം.
പക്ഷെ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ ഒരു ഇത് വെച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെയും കൊണ്ട് സന്തോഷത്തിൽ പാട്ടും എല്ലാ ഭക്ഷണവും ഒക്കെ ആയിട്ട് സന്തോഷമായി
എ- എല്ലാം കൂടെ ആയിട്ട് ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് അടിപൊളിയാക്കി അല്ലേ?
അവിടെ എൻജോയ് ചെയ്ത് ചെയ്യാൻ.
ഏ അടി അടിപൊളി ഓണം.
അടിപൊളി ഓണായി മ- അടിപൊളി ഓണായി. ജീവിതത്തിൽ ആദ്യത്തെ ഒരു ഓണമാണ് ഇങ്ങനെ ഞങ്ങളെ കുട്ടികളെ മൊത്തം നിങ്ങളെ പോലത്തെ ആൾക്കാർ ചേർത്ത് പിടിച്ചൊരു ഓണം. നാല് ചുമരുകൾക്കുള്ളിൽ കെട്ടിയിട്ട മക്കളാണ് ഞങ്ങളെ മക്കൾ. എൻ്റെ മകളടക്കം വീടിൻ്റെ അകത്തളങ്ങളിൽ കെട്ടിയിട്ടാണ് ഞങ്ങൾ പോറ്റുന്നത്. ഞങ്ങൾ ഭിന്നശേഷി മേഖലയിൽ ഇങ്ങനെയുള്ള ഒരു വേദി കിട്ടുമ്പോഴാണ് ഞങ്ങൾ രക്ഷിതാക്കളൊന്ന് എന്ന് ഞങ്ങളെ സംഘടന പരിവാർ സംഘടന, മൂന്നിയൂർ പരിവാർ മൂന്നിയൂർ പരിവാർ സംഘടനേൻ്റെ കോർഡിനേറ്ററാണ് ഇത്.
നിങ്ങളെ സംഘടനയ്ക്ക് പേരുണ്ടല്ലോ, പരിവാര്. എത്ര വർഷമായി ഇപ്പോ?
ഞങ്ങൾ എട്ട് വർഷമായി സംഘടന രജിസ്റ്റേർഡ് സംഘടനയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഓണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നിങ്ങളോ?
പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട നാല് ചുമരുകൾക്കിടയിൽ ജീവിതം തള്ളി നീക്കുന്ന ഭിന്നശേഷിക്കാരായ മക്കളോടുകൂടെയാണ് തിരൂരങ്ങാടി താലൂക്ക് കമ്മിറ്റി ഈ ഓണാഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഒട്ടനേകം വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഒട്ടനേകം ആഘോഷങ്ങളും അനുമോദനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട വളരെ പീഡിതരായ പാവപ്പെട്ട നാല് ചുമരുകൾക്കിടയിൽ നിൽക്കുന്ന ഈ മക്കളെ ചേർത്ത് നിർത്തുന്നത് എന്തുകൊണ്ടും കേരള സ്റ്റേറ്റ് യൂസർ വെഹിക്കിൾ ഡീലേഴ്സ്.